അപ്പോൾ നമ്മളിന്ന് കാണാൻ തുടങ്ങാൻ പോകുന്ന ഡ്രാമയാണ് MOVE TO HAVEAN എന്ന 2021 പുറത്തിറങ്ങിയ ഒരു നല്ലൊരു ഡ്രാമയാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രാമയുടെ ഒരു വൺ ലൈൻ നോക്കാം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവർ മരിച്ച സ്ഥലം അല്ലെങ്കിൽ അവർ താമസിച്ച സ്ഥലം വൃത്തിയാക്കാൻ പോകുന്ന ഒരു കമ്പനിയാണ് MOVE TO HAVEAN. കമ്പനി നടത്തുന്ന ഹാനിൻ്റെ മകനാണ് ഗോരു. അവൻ വളരെ ഗിഫ്റ്റി സ്വഭാവമുള്ളവനാണ്. എന്നാലും അവന് ഓട്ടിസമുണ്ട്. അതിനാൽ അച്ഛൻ്റെ സ്നേഹവും എക്സ്ട്രാ കെയറിങ്ങും ഒക്കെ കൊണ്ടാണ് അവൻ ജീവിച്ചു വരുന്നത്. അങ്ങനെ ഒരിക്കൽ അവൻ്റെ അച്ഛൻ മരിക്കുന്നു. ഇനി എന്ത് ഗോരു ചെയ്യും, അതുപോലെ ഗോരു എങ്ങനെ ഈ ബിസിനസ് എല്ലാം നടത്തിക്കൊണ്ട് പോകും എന്നെല്ലാം പറയുന്ന ഒരു നല്ലൊരു ഡ്രാമയാണിത്. അപ്പോൾ നമുക്ക് ഈ ഡ്രാമയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ഡ്രാമ തുടർന്ന് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഡ്രാമ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് നമുക്ക് പോകാം. ഡ്രാമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു ചെറുപ്പക്കാരനായ യുവാവിനെയാണ്. അവൻ അവൻ്റെ ഫാക്ടറിയിൽ വന്നതിന് ശേഷം അവിടുത്തെ മിഷനൊക്കെ കംപ്ലൈൻറ്റുകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മിഷൻ്റെ അടുത്ത് വന്ന് അവൻ ക്ലീനാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ആ മിഷൻ അനങ്ങുകയാണ്. എന്നിട്ട് അവൻ്റെ കാൽ അവിടെ ജാമായി പോകും. അവിടെ നിന്ന് സീൻ കട്ടായി കാണിക്കുന്നത് തിരികെ ആ കാലും വെച്ച് റൂമിലേക്ക് വരുന്ന അവനെയാണ്. ആ വേദന സഹിച്ച് അവൻ ആ ബെഡിൽ ഞെരുങ്ങിക്കിടക്കും. അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് ഗോരുവിനെയാണ്. അവൻ അവിടെയുള്ള ഒരു അക്വേറിയത്തിൽ ഓരോ മത്സ്യങ്ങളെ നോക്കി നിൽക്കുകയാണ്. അവന് മത്സ്യങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ മത്സ്യങ്ങളെ A തൊട്ട് Z വരെയുള്ള കാര്യങ്ങളൊക്കെ അവനറിയാം. അതുകൊണ്ട് ആ മത്സ്യങ്ങളിലെ ഏത് മത്സ്യങ്ങൾക്ക് രോഗമുണ്ട് എന്നെല്ലാം അവൻ അവിടെ വെച്ച് കണ്ടുപിടിക്കും. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് അവൻ ഈ കാര്യങ്ങളെല്ലാം പറയും. സ്റ്റാഫ് മുകളിൽ അറിയിക്കാം എന്നെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് പോകും. അവിടെയാണ് അവൻ്റെ അയൽപ്പക്കക്കാരിയായ നാമു ജോലി ചെയ്യുന്നത്. അവിടെ സ്ക്യൂബ ഡൈവിംഗ് ആണ് അവൾ ചെയ്യുന്നത്. അവർ രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വരാൻ സൈക്കിളിൽ കയറും. ഈ സമയത്ത് നാമു ഗോരുവിനോട് വാ തോരാതെ സംസാരിക്കും. ഇതിലൂടെ നമുക്ക് മനസ്സിലാകും നാമുവിന് ഗോരുവിനോട് ഇഷ്ടമുണ്ടെന്ന്. എന്നാൽ അവൾ പറയുന്നതൊന്നും അവൻ കേൾക്കില്ല. അവൻ ഹെഡ്ഫോണെല്ലാം വെച്ച് അവിടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. തിരികെ വീട്ടിലെത്തുമ്പോൾ രണ്ടുപേരും ബായ് പറഞ്ഞു പോകും. ഗോരു വീടിനുള്ളിൽ കയറി അവൻ്റെ അച്ഛൻ ഒരുക്കി വെച്ച ഭക്ഷണമെല്ലാം കഴിക്കും. ആ സമയത്ത് അച്ഛനൊരു മൊബൈൽ വരും. അതെ, അവർക്ക് ജോലിക്ക് പോകാൻ സമയമായി. MOVE TO HAVEAN വാഹനമെടുത്ത് അവർ സാധനങ്ങളെല്ലാം കയറ്റി അവിടെ നിന്ന് ആ സ്ഥലത്തേക്ക് പോകും. അവിടെ എത്തുമ്പോൾ അവിടുത്തെ ഹൗസ് ഓണർ വന്ന് പറയും, നന്നായി അധ്വാനിക്കുന്ന പയ്യനായിരുന്നു, എന്താണാവോ പറ്റിയേ, ഒരു ദിവസം രാത്രി വന്ന് കയറി കിടന്നതാ, പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അവൻ്റെ മുറിവിൽ പുഴുവൊക്കെ അരിച്ചു പ്രശ്നമായി.
ഇന്ന് കാലത്ത് മരിച്ചു, അതാ നിങ്ങളെ വിളിച്ചേ. നിങ്ങൾ നന്നായി ക്ലീൻ ആക്കുമല്ലേ എന്ന് അയാൾ പറയാണ്. അപ്പോൾ ഹാൻ പറയും, അതെ എന്ന് പറയും. അവർ എന്നിട്ട് ആ റൂമിൽ കയറും. കഥയുടെ തുടക്കത്തിൽ കാണിച്ചില്ലേ ഒരു പയ്യൻ മിഷനിടയിൽ കാല് കുടുങ്ങി പെടുന്നത്? ആ ചെക്കൻ്റെ മുറിയിലേക്കാണ് അവർ വരുന്നത്. ആ ചെക്കനാണ് മരിച്ചത്. അവർ ആ മുറിയിലേക്ക് വന്ന് ആ ആത്മാവിനോട് അനുവാദം ചോദിച്ചതിന് ശേഷം അവർ ആ റൂമെല്ലാം വൃത്തിയാക്കാൻ തുടങ്ങും. ആ സമയത്ത് അവരുടെ കബോർഡിൽ നിന്ന് ഒരേ ഒരു മാർക്കറ്റിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിയ സാധനങ്ങളുടെ ബില്ല് കാണും. അതെല്ലാം അവർ സൂക്ഷിച്ചു വെക്കും. അതുപോലെ അവൻ്റെ ആവശ്യമുള്ള വസ്തുക്കൾ മാത്രം അവരൊരു പെട്ടിയിലാക്കി വെക്കും. അതുപോലെ അവൻ്റെ ഒരു ചെക്ക് ബുക്ക് കാണും. ഇത് കണ്ടതും ഹാൻ വിഷമിക്കും. കാരണം അവൻ അവൻ സമ്പാദിച്ച കാശെല്ലാം ഓവറായി ചെലവഴിക്കാതെ അവൻ്റെ കുടുംബത്തിനായി മാറ്റിവെച്ചിരുന്നു എന്നത് കണ്ട്. അതിനുശേഷം അവർ ഈ റൂമെല്ലാം വൃത്തിയാക്കി പുറത്തിറങ്ങും. അപ്പോൾ ഈ റൂമെല്ലാം വൃത്തിയാക്കി വേസ്റ്റ് കൊണ്ടുപോകാനായി ഒരു വണ്ടിക്കാരൻ വരും. അയാൾ വേസ്റ്റ് കയറ്റുമ്പോൾ പറയും, ഓ, ഈ ചെറിയ മുറിയിൽ തന്നെ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു, പാവം ചെക്കൻ എന്നെല്ലാം പറയും. അപ്പോൾ ഹാൻ പറയും, അതെ പാവം, അവൻ അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയായിരുന്നു ജീവിച്ചിരുന്നത് എന്നെല്ലാം പറയും. ഈ സമയത്ത് ആ ഡ്രൈവർ പറയും, നിങ്ങൾ ഈ നല്ല കാര്യം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ സഹായിക്കാൻ വരുന്നത്. അപ്പോൾ ഹാൻ പറയും, നന്ദിയുണ്ട്, ഇനിയും തുടർന്ന് സഹായിക്കണമെന്നെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് അയാളെ പറഞ്ഞു വിടും. അതിനുശേഷം ഹാനും ഗോരുവും കൂടി തിരിച്ചു വരുന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ നിർത്തും. അപ്പോൾ തന്നെ ഗോരു പറയും, ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു ആ ചേട്ടൻ സാധനങ്ങളെല്ലാം വാങ്ങിയിരുന്നതെന്നും ഈ സൂപ്പർ മാർക്കറ്റ് എംപ്ലോയി ആയ ആ ചേച്ചിയെ ആ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇവിടെ നിന്ന് സാധനങ്ങൾ ഈ സമയത്ത് തന്നെ വാങ്ങാറുള്ളതെന്നെല്ലാം അവൻ കണ്ടുപിടിച്ച് പറയും. അത്ര ബുദ്ധിയുണ്ട് നമ്മുടെ ഗോരുവിന്. അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് ചടങ്ങുകൾ നടത്തുന്ന സ്ഥലത്താണ്. അവിടെ ആ മരിച്ച പയ്യൻ്റെ മാതാപിതാക്കളോട് ആ ബോസ് വന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയും, അതെ, നിങ്ങളുടെ മകന് പരിക്ക് പറ്റിയത് ഞങ്ങളുടെ കമ്പനിയിലാണെന്ന് ഞങ്ങൾ സമ്മതിക്കാം. എന്നാൽ അവൻ ഫാക്ടറിയിൽ വെച്ചല്ല മരിച്ചത്, നിങ്ങളുടെ മുറിയിൽ വെച്ചാ. അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യമൊന്നും ഞങ്ങളുടെ കമ്പനിക്ക് തരാൻ സാധിക്കില്ല എന്നെല്ലാം പറഞ്ഞ് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് പിരിച്ച ആൾക്കാരുടെ കാശ് മാത്രം അവർക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് വരും. അതിനുശേഷം നമ്മുടെ ഗോരുവും ഹാനും കൂടി അവർക്ക് അവൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ടുകൊടുക്കും. ഈ സമയത്താണ് അവർക്ക് മനസ്സിലാകുന്നത് അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് കേൾക്കുകയില്ലെന്നും സംസാരിക്കാൻ സാധിക്കില്ല എന്നും. അവിടെയുള്ളൊരു സ്ത്രീ വന്ന് അവരെ ഈ കാര്യങ്ങളെല്ലാം പറയും. ഇത് കേട്ട് നമ്മുടെ ഹാനിന് വീണ്ടും വിഷമമാവും. ആ ചെക്കൻ്റെ മാതാപിതാക്കൾ അവരോട് നന്ദിയും പറയും. എന്നിട്ട് അവർ ഫുഡ് കഴിക്കാൻ പോയിരിക്കും. ഈ സമയത്ത് ആ കമ്പനിയുടെ ബോസ് അവിടെ ഈ മാതാപിതാക്കളെ കളിയാക്കുന്നത് കേട്ട് ഹാൻ ചൂടാകും. എന്നിട്ട് അവരായി ഇടിയുണ്ടാക്കും. ഈ സമയത്ത് ആ പയ്യൻ്റെ അമ്മ ആ പെട്ടി തുറന്നു നോക്കും. അതിൽ അവൻ്റെ മൊബൈൽ കാണും. അതിൽ അവൻ അവസാനമായി ബോസിന് അയച്ച മെസ്സേജ് എല്ലാം വായിക്കും. അതിൽ അവൻ ചോദിക്കുന്നുണ്ട്, നാളെ ഞാൻ ലീവ് എടുത്തോട്ടെ എന്ന്. എന്നാൽ ബോസ് അവനെ സമ്മതിക്കില്ല.
ഇതെല്ലാം കണ്ട് ദേഷ്യത്തിൽ നിൽക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ഹാൻ ആ ബോസിനെ പിടിച്ച് വലിച്ചുകൊണ്ട് വരും. എന്നിട്ട് പറയും, നിങ്ങൾക്ക് ഇയാളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു തരിക, ഞാനിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാമെന്ന് പറയും. അതുപോലെ അമ്മ പറഞ്ഞു കൊടുക്കും, എൻ്റെ മകൻ നിങ്ങൾക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തു, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും നീ ജോലി ചെയ്യണമെന്ന്, അതിനുവേണ്ടിയാണ് അവർ ചെയ്തത്. അവൻ ഒരിക്കൽ പോലും നിങ്ങളുടെ വാക്ക് ധിക്കരിച്ചില്ല, എന്നിട്ടും നിങ്ങൾ അവനോട് ഇതാണോ ചെയ്തത് എന്ന് പറഞ്ഞ് ആ കാശ് ഇതിന് കൊടുത്തിട്ട് പറയും, നിങ്ങളുടെ ഈ കാശ് എനിക്ക് വേണ്ട, പട്ടിണി കിടന്ന് മരിച്ചാൽ പോലും നിന്റെ ഈ കാശ് വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അയാളെ പറഞ്ഞു വിടും. ഈ സമയത്ത് ഗോരുവെ കാണിക്കുകയാണ്. ഗോരു അവിടെ വന്ന നൈസിൻ്റെ പിന്നാലെ പോവുകയാണ്. എന്നാൽ ആ നൈസ് പേടിച്ചു പോകും. പെട്ടെന്ന് അവൻ പറയും, ആ ചേച്ചിയുടെ കയ്യിലുള്ള ആ ബാഡ്ജ് എനിക്ക് വേണമെന്ന് പറയും. പിന്നെ കാണിക്കുന്നത് ഗോരുവിനെ സെക്യൂരിറ്റി റൂമിൽ കൊണ്ടിരുത്തുന്നതാണ്. അവിടെ നിന്ന് ഹാൻ അവനെ കൊണ്ടുപോകും തിരിച്ച്. അപ്പോൾ ഹാൻ ചോദിക്കും, നിനക്കെന്തിനാ ആ ബാഡ്ജ് എന്ന്? അപ്പോൾ പറയും, ആ മരിച്ച ചേട്ടനില്ലേ, അയാളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടറാകണമെന്ന്. തൻ്റെ അച്ഛൻ്റെ കണ്ണ് കാണാത്തത് കൊണ്ട് അതിന് അവൻ തന്നെ ചികിത്സിക്കും എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവൻ ആ ബാഗിൽ കൊണ്ടുപോയി ആ ലോക്കറ്റ് കുത്തിവെക്കും. പിന്നെ അവിടെ നിന്ന് സീൻ കട്ടാക്കി കാണിക്കുന്നത് ഹാൻ ഒരു വക്കീലുമായി സംസാരിക്കുന്നതാണ് മൊബൈലിൽ. എന്നിട്ട് വക്കീൽ അങ്ങോട്ട് വരാനായി ആവശ്യപ്പെടും. ഈ സമയത്ത് ഹാൻ പറയും, ഞാൻ തൊട്ടടുത്താണുള്ളത്, ഞാനിപ്പോൾ ഹാരുവിനെയായി വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ഹാരുവിനെ നോക്കുമ്പോഴോ ഹാരു അവിടുത്തെ അക്വേറിയത്തിൽ മീനെ നോക്കി നിൽക്കുകയാണ്. അവനോട് വിളിക്കുമ്പോൾ അവൻ ഇപ്പോൾ വരില്ല, അച്ഛൻ പോയിക്കോ എന്ന് പറയും. അപ്പോൾ ഹാൻ അവനോട് ആംഗ്യ ഭാഷയിൽ എന്തോ പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോകും. ഹാൻ ഒരു വക്കീലെ കണ്ട് ഒരു ഒപ്പെല്ലാം ഇട്ടതിനു ശേഷം പുറത്തിറങ്ങി വന്ന് റോഡ് ക്ലോസ് ചെയ്യാൻ നിൽക്കുകയാണ്. അയാൾ റോഡ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് അറ്റാക്ക് വരും. ഈ സമയത്ത് ഹാറുവിനെ ആ ഹോട്ടലിൽ നിന്ന് പുറത്താക്കും. കാരണം അത് പൂട്ടാറായി എന്ന് പറഞ്ഞ് അവൻ വന്ന് കാറിൽ വന്നിരിക്കും. ഈ സമയത്ത് അവന് അച്ഛൻ്റെ മൊബൈലിൽ നിന്ന് കോൾ വരും. അപ്പോൾ അച്ഛൻ എന്തോ പറയാൻ ശ്രമിക്കും. ഹാൻ മൊബൈലിൽ പറയാണ്, ഗോരു അച്ഛനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ മൊബൈൽ കട്ടാകും. ഗോരു തിരിച്ചു വിളിക്കാനെല്ലാം നോക്കും, എന്നാൽ നടക്കില്ല. ഇത് കണ്ട് പരിഭ്രാന്തനായ ഗോരു അവൻ്റെ ലൈസൻസൊക്കെ വണ്ടിയിൽ തപ്പും. ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ കാറെടുത്ത് ഓടിക്കാൻ നോക്കും. എന്നാൽ അവനോട് അവൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു കാർ ഓടിക്കരുതെന്ന്. എന്നാലും അച്ഛനെ തപ്പാനുള്ള ധൃതിയിൽ അവൻ കാറെടുത്ത് ഓടിക്കും. ഈ സമയത്ത് ഹാനിനെ അവർ ആംബുലൻസിൽ കയറ്റിവിടും. എന്നാൽ പോകുന്ന വഴിക്ക് ഹാൻ മരിക്കും. ഈ സമയത്ത് ഗോരു പതുക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് ബാക്കിൽ നിന്നുള്ള വണ്ടികളെല്ലാം ഹോൺ അടിച്ച് അതുപോലെ പെട്ടെന്ന് ബാക്കിൽ നിന്നൊരു വണ്ടിക്കാരൻ മുന്നോട്ട് കയറും. ആ വണ്ടിയിലുണ്ടായ ഒരു പ്ലാസ്റ്റിക് കവർ അവൻ്റെ ഗ്ലാസ്സിൽ വന്നിരിക്കും. അതോടെ അവൻ ബ്രേക്ക് പിടിക്കും. അപ്പോൾ ബാക്കിൽ നിന്നുള്ള വണ്ടികളുടെ കംപ്ലൈൻറ്റ് കാരണം അവിടേക്ക് ട്രാഫിക് പോലീസ് വന്ന് അവനോട് ഗ്ലാസ് താഴ്ത്താൻ പറയും. എന്നാൽ അവൻ പേടിച്ച് അവിടെ തന്നെ ഇരിക്കും. ആ സമയത്ത് നാമു അങ്ങോട്ട് വരും. എന്നിട്ട് അവനോട് ഗ്ലാസ് താഴ്ത്താൻ പറയും. അവൻ അതനുസരിക്കും. അപ്പോൾ നാമു പറയും, അച്ഛൻ ഇനി വരില്ല എന്ന് പറയും അവനോട്. അപ്പോൾ അവൻ പറയും, അതെ ഞാൻ വണ്ടി ഓടിച്ചത് കാരണമാവും അച്ഛൻ വരാത്തത് എന്നെല്ലാം പറയും. അപ്പോൾ നാമു പറയും, ഇല്ല ഇനി അതൊന്നല്ല കാരണമെന്ന് പറഞ്ഞ് അവൾ കരയും. പിന്നെ കാണിക്കുന്നത് ഹാനിൻ്റെ മരണച്ചടങ്ങുകൾ നടന്നതിനു ശേഷം അവൻ്റെ ചാരം ഗോരുവിന് നൽകുന്നതാണ്. ഗോരു അത് ആ ചാരം പറത്തിക്കളയാൻ സമ്മതിക്കില്ല. അവൻ അച്ഛൻ്റെ ചാരവുമായി വീട്ടിൽ വന്ന് അച്ഛൻ്റെ മുറിയിൽ അത് വെച്ച് അവിടെ ഇരിക്കും. അപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അവസാനമായി അവനോട് അച്ഛൻ ആംഗ്യ ഭാഷയിൽ സംസാരിച്ചത് എന്താണെന്ന്. ഹാറു, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞത്. ഇത് തന്നെ അവൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സീൻ കട്ടാക്കി കാണിക്കുന്നത് ഒരു ജയിലാണ്. അവിടെയാണ് നമ്മുടെ ചാം എന്ന ആൾ ഉള്ളത്. അതാണ് നമ്മുടെ ഗോരുവിൻ്റെ അങ്കിൾ. അയാളെ പുറത്തിറക്കുകയാണ് വക്കീല്. എന്നിട്ട് പറയും, നിങ്ങൾക്കാണ് ഗോരുവിൻ്റെ അച്ഛനായ ഹാൻ അവൻ്റെ ഉത്തരവാദിത്വവും എല്ലാം നൽകിയിരിക്കുന്നത്, അതുകൊണ്ട് അവൻ്റെ സംരക്ഷിക്കണം എന്നെല്ലാം വക്കീൽ പറയും. എന്നാൽ ചോം അപ്പോൾ തന്നെ അവിടെ നിന്ന് വരും. അവനെ ഒന്നും എനിക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ്റെ തന്തയായിട്ട് തന്നെ എൻ്റെ ജീവിതം കുറേ നശിപ്പിച്ചതാ എന്നെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് ചാം ഇറങ്ങി വരും. പിന്നെ കാണിക്കുന്നത് രാത്രി ഒരു ഇല്ലീഗൽ മാച്ച് നടക്കുന്ന സ്ഥലത്താണ്. അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ് നമ്മുടെ ചാം. അങ്ങോട്ട് ആ ഇല്ലീഗൽ മാച്ചിൻ്റെ ഓണർ അങ്ങോട്ട് വരാണ്, ഒരു സ്ത്രീ. എന്നിട്ട് അവനോട് പറയും, നീ എനിക്ക് തരാനുള്ള കടം എപ്പോൾ തരുമെന്ന് ചോദിക്കും. ഇപ്പോൾ ചാം പറയും, അതൊക്കെ വേഗം തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വരും. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം തന്നെ വക്കീലിൻ്റെ അടുത്ത് വരികയാണ് ചാം. എന്നിട്ട് പറയാണ്, ഞാൻ അവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ ഉത്തരവാദിത്വം അവൻ ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് അവൻ ആ വീട്ടിലേക്ക് വരാണ്. എന്നിട്ട് കോണിംഗ് ബെല്ലടിക്കും. അപ്പോൾ നമ്മുടെ നാമാണ് വാതിൽ തുറക്കുക. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ആരാ എന്ന് ചോദിക്കും. അപ്പോൾ ചാം അവൻ്റെ വീട് പോലെ അവിടേക്ക് കയറി ചെല്ലും. എന്നിട്ട് അവളെ തിരിഞ്ഞു നിന്ന് ചോദിക്കും, അത് ചോദിക്കാൻ നീ ഏതാന്ന് ചോദിച്ച് അവിടെ പോയി ആ ഫ്രിഡ്ജെല്ലാം തുറന്ന് നിങ്ങൾ എവിടെ ബിയറില്ലേ എന്നെല്ലാം ചോദിച്ച് അവിടെ നിന്ന് ഒരു ചോക്ലേറ്റ് ജ്യൂസ് എടുത്ത് അവിടെ വന്നിരിക്കും. ഈ സമയത്ത് നാം ഗോരുവിനെ വിളിച്ച് ഈ കാര്യം പറയിക്കും. എന്നാൽ ഗോരു ഒന്നും മിണ്ടാതെ അവിടെ തല താഴ്ത്തി നിൽക്കും. അപ്പോൾ തന്നെ നാമു ആ വക്കീലിനെ വിളിക്കും. വക്കീൽ വന്ന് കാര്യങ്ങളെല്ലാം പറയും. എന്നിട്ട് തിരിച്ച് വക്കീൽ പോകുമ്പോൾ നാം ആ വക്കീലിൻ്റെ പിന്നാലെ ചെന്ന് പറയും, അതെ ഇങ്ങനത്തെ ആളൊക്കെയാണോ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? അയാൾ എന്തെങ്കിലും നമ്മുടെ ഗൗരുവിനെ ചെയ്താലോ എന്നെല്ലാം പറഞ്ഞ് അവൾ ചൂടാകും. അപ്പോൾ വക്കീൽ പറയും, അവൻ്റെ അച്ഛൻ്റെ തീരുമാനമാണത്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ എനിക്ക് വേണ്ടി തെളിയിക്ക്, അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ആ വക്കീൽ അവിടെ നിന്ന് പോകും. ഈ സമയത്ത് വീടിനുള്ളിൽ ഗോരുവിൻ്റെ അങ്കിളായ ചാം അവിടെ നിന്ന് അവൻ്റെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് കുടിക്കാൻ നോക്കും. എന്നാൽ ഓടി വന്ന അവൻ ആ ഗ്ലാസ് എടുത്ത് വാങ്ങിയിട്ട് പറയും, ഇത് അച്ഛൻ്റെ ഗ്ലാസ്സാ, ഇത് വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവൻ ആ ജഗ്ഗോട് എടുത്ത് കുടിക്കും. എന്നിട്ട് അങ്കിൾ പറയും, നിന്റെ സംസാരം റോബോട്ടിൻ്റെ പോലെയുണ്ട് എന്ന് പറയും. അപ്പോൾ ഗോരു പറയും, അത് AI ആണോ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നെല്ലാം വലിയ ഇവരെ പോലെ പറയും. ഇത് കേട്ട് അങ്കിൾ പറയും, ഈ ചെക്കനെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോകും. അവൻ്റെ അച്ഛൻ്റെ മുറിയിലേക്കാണ് അവൻ കയറാൻ പോകുന്നത്. ഇത് കണ്ടതും ഗോരു അതിന് മുമ്പിൽ വന്ന് പറയും, ഇത് അച്ഛൻ്റെ മുറിയാ, ഇത് തരില്ല എന്നെല്ലാം പറയും. എന്നാൽ അങ്കിൾ പറയും, മാറി നിൽക്കാൻ പറയും. എന്നാൽ ഗോരു മാറി നിൽക്കാതെ ആ കതകിൽ തന്നെ തല ഇടിച്ചുകൊണ്ട് ഇരിക്കും. ഇത് കണ്ടതും അങ്കിൾ പേടിക്കും. ഈ സമയത്ത് നാമു പുറത്തു നിന്നുള്ളിലേക്ക് വരും. ഏയ് ഗോരു എന്ന് വിളിച്ച് ഗോരുവിനെ അതിൽ നിന്ന് പിൻവലിക്കും. എന്നിട്ട് നാമു പറയും, നിങ്ങൾ എന്ത് അങ്കിളാ, നിങ്ങൾക്കറിയില്ലേ ഇവർ ശീലിച്ചിരുന്ന കാര്യങ്ങൾ വേഗം മാറ്റാനൊന്നും ഇവർക്ക് പറ്റില്ലെന്ന് എന്നെല്ലാം പറഞ്ഞ് നാം ചൂടാകും. ഓ, ഞാനിതൊക്കെ ഇപ്പോഴേ പഠിച്ചു വരണേ എന്ന് ആ അങ്കിൾ പറയും. പിന്നെ കാണിക്കുന്നത് രാത്രിയാണ്. അവിടെ നമ്മുടെ നാമു ഗോരുവിൻ്റെ കാര്യത്തിൽ പേടിയുള്ളത് കൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും എപ്പോഴും. അതിനുശേഷം രാത്രിയാവുമ്പോൾ ഗോരു ആ വാതിലിൽ നിന്നും പോവില്ല, അവിടെ തന്നെ വാതിൽ കെട്ടിയിരിക്കും. നമ്മുടെ അങ്കിളാണെങ്കിൽ അവിടെ ഒരു ഷെൽട്ടറൊക്കെ റെഡിയാക്കി അതിൻ്റെ ഉള്ളിലാണ് കയറി കിടക്കുക, ടെൻ്റെല്ലാം കെട്ടി. രാത്രിയാകുമ്പോൾ അങ്കിൾ പുറത്ത് വന്ന് ഒരു ബിയർ എടുത്ത് കുടിച്ച് സിഗരറ്റ് വലിച്ച് അവിടെ നടക്കും. എന്നിട്ട് അവനും അവൻ്റെ അച്ഛനുമായുള്ള ഫോട്ടോയെല്ലാം നോക്കി അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഫോട്ടോയുടെ അടുത്ത് വന്ന് പറയും, നീ ഇങ്ങനെ സുഖമായി ജീവിച്ചോ, നിൻ്റെ മോനെ ഞാനല്ലേ ഇനി നോക്കണ്ടേ എന്നെല്ലാം പറഞ്ഞ് ഗോരുവിൻ്റെ അടുത്ത് വന്ന് സിഗരറ്റിൻ്റെ പുക ഊതും. എന്നിട്ട് അവിടെ വെച്ച് തന്നെ സിഗരറ്റ് കെടുത്തിയതിനു ശേഷം അവൻ ടെൻറ്റിലേക്ക് പോയി ഇരിക്കും. എന്നിട്ട് ഉറങ്ങാൻ കിടക്കും. ഈ സമയത്ത് ഗോരു അവിടെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൻ പെട്ടെന്ന് എണീറ്റ് അവിടെ നിന്ന് അക്വേറിയത്തിലേക്ക് പോകും. അവിടെ ആ ചില്ലിൽ തലയിടിച്ച് തലയിടിച്ച് അച്ഛനോട് തിരികെ വരാൻ പറയും. ഇത് കണ്ട സെക്യൂരിറ്റി നാമുവിനെ വിളിച്ച് ഇതെല്ലാം അറിയിക്കും. പിന്നെ പിറ്റേ ദിവസം വീട്ടിലെത്തുന്ന അവർ കാണുന്നതോ വീടാകെ കുളമാക്കി ഇട്ടിരിക്കുകയാണ് അങ്കിൾ. ഇത് കണ്ടതും നാം അവനോട് ചൂടാവും. എന്നാൽ അതെല്ലാം മെയിൻ ചെയ്യാതെ അവൻ വീണ്ടും ഒരു സെവനപ്പ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി ടെൻ്റ് അടിച്ച് അവിടെ കിടക്കും. നമ്മുടെ ഗോരു ഉടനെ മറ്റേ കോവിഡിനെല്ലാം ഇടുന്ന ഡ്രസ്സില്ലേ, കിറ്റ്, അതെല്ലാം ഇട്ട് ആ വീട് മുഴുവൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടും. പുറത്തിറങ്ങി അങ്കിൾ കാണുന്നത് ഇതെല്ലാം ക്ലീനായി കിടക്കുന്നത്. ഇത് കണ്ടതും അങ്കിൾ ആകെ ഞെട്ടും. ആ സമയം തന്നെ അവർക്കൊരു കോൾ വരും. അതെ, ഹെവൻ്റെ അടുത്തും ഡ്യൂട്ടി തുടങ്ങിയിരിക്കുന്നു. അവരുടനെ വണ്ടിയിലേക്ക് സാധനങ്ങളെല്ലാം കയറ്റി വെക്കും. എന്നാൽ അങ്കിളിന് ഇതൊന്നും അറിയില്ലല്ലോ. അങ്കിൾ നോക്കിയിരിക്കും. ഈ സമയത്ത് നാമു അങ്ങോട്ട് വരും. എന്നിട്ട് അങ്കിളിനോട് പറയും, അവനെ ആ സ്ഥലത്തെങ്കിലും എത്തിച്ചു കൊടുക്ക്, നിങ്ങളൊരു അങ്കിളല്ലേ എന്നെല്ലാം പറഞ്ഞ് അവനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ വിടും. അങ്കിളാണെങ്കിൽ വണ്ടി പറപ്പിച്ചു വിടും. നമ്മൾ ഗോരു ആ സ്ഥലത്തെത്തിയപ്പോൾ അപ്പോൾ തന്നെ എല്ലാം കാര്യവും പറയും. നിങ്ങൾ 40 നിയമങ്ങൾ തെറ്റിച്ചു എന്നും 50-ൻ്റെ മേലെ വണ്ടി ഓടിച്ചെന്നെല്ലാം പറഞ്ഞ് അവനോട് ചൂടാകും.
എന്നാൽ അങ്കിൾ പറയും, മോനെ സ്ഥലം എത്തിയില്ലേ, ഇറങ്ങ് എന്ന് പറഞ്ഞ് ആ സ്ഥലത്ത് ഇറക്കും. ആ വീടിൻ്റെ അടുത്തേക്ക് പോവും. അപ്പോൾ അവിടെ അവരുടെ മകനും അതുപോലെ മരുമോളും വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെ കണ്ടതും ഇവരോട് പറയും, അതെ വീടൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം, അതുപോലെ എന്തിനും കാശ് കിട്ടിയാൽ ഇങ്ങോട്ട് തരണം, അല്ലാതെ അതുകൊണ്ട് അടപ്പാൻ നോക്കിയാൽ എൻ്റെ തനി സ്വഭാവം അറിയില്ല എന്നെല്ലാം പറഞ്ഞ് അവർ ചൂടാകും. എന്നാൽ ഗോരു ഇതെല്ലാം തലയാട്ടിയതിനു ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ക്ഷമയോട് പോകും. നമ്മുടെ അങ്കിളിന് ഇതൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. ഉള്ളിലേക്ക് വന്നപ്പോഴോ ആ മുത്തശ്ശി കിടന്ന സ്ഥലം മുഴുവൻ പുരുവരിച്ച് കിടക്കാണ്. ഇത് കണ്ടത് നമ്മുടെ അങ്കിൾ പുറത്തു പോയി ഛർദ്ദിക്കും. അപ്പോൾ ഗോരു വന്ന് പറയും, രോഗികളായവരും അതുപോലെ തന്നെ എല്ലാവരുടെയും വീട് ഇങ്ങനെ തന്നെയായിരിക്കും, അവരുടെ വിസർജ്ജമൊക്കെ ഉണ്ടാകും, നമ്മളതൊക്കെ വൃത്തിയാക്കണം, അങ്കിളിന് ഇത് പറ്റില്ലെങ്കിൽ അങ്കിൾ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് അവൻ അതിൻ്റെ ഉള്ളിൽ പോയി വൃത്തിയാക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ അവൻ്റെ അടുത്തുള്ളത് പോലെ തോന്നും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ആ അനുവാദം ചോദിക്കൽ തുടങ്ങും. ആ വ്യക്തിയുടെ പേരും അതുപോലെ തന്നെ അവർ മരിച്ചതും ചോദിച്ച് നിങ്ങളുടെ മരണത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ നയിക്കുകയാണെന്ന് പറഞ്ഞ് അവൻ വൃത്തിയാക്കാൻ തുടങ്ങും. പാട്ടെല്ലാം വെച്ച് ആ സ്ഥലമെല്ലാം വൃത്തിയാക്കും. അപ്പോൾ അവന് അവിടുത്തെ കബോർഡിൽ നിന്ന് കിട്ടുന്നുണ്ട് ബാങ്കിൽ നിന്ന് കാശ് വലിച്ചതിൻ്റെ ടിക്കറ്റുകളെല്ലാം. അതെല്ലാം അവൻ സൂക്ഷിച്ചു വെക്കും. അതുപോലെ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അവൻ പുറത്തിറങ്ങും. എന്നിട്ട് ആ പെട്ടിയില്ലേ, ആ സാധനങ്ങളെല്ലാം മെമ്മറി സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരു പെട്ടിയുണ്ട്, മഞ്ഞ പെട്ടി. അത് ആ കുടുംബത്തിലെ മോന് കൊടുക്കും. അവർ ആ ആർത്തിയോടെ അത് തുറന്നു നോക്കും. അക്കൗണ്ട് ബുക്കാണ് നോക്കുന്നത്. എന്നാൽ അതിലൊരു ചില്ല് പൈസ ഇല്ല എന്ന് കണ്ട് അവർ ചൂടാകും. എന്നിട്ട് ഗോരുവിനോട് ചോദിക്കും, വേറെ എവിടെയെങ്കിലും പണം വെച്ചിരുന്നോ, നിങ്ങളത് അടുപ്പിയോ എന്നെല്ലാം ചോദിക്കും. അപ്പോൾ ഗോരു പറയും, ഒരു സ്ഥലത്ത് പണമുണ്ട്, വരാൻ പറയും. എന്നിട്ട് ഇവരെയും കൂട്ടി ആ മുറിയിലേക്ക് പോകും. എന്നിട്ട് ആ സ്ത്രീ കടന്നിരുന്ന പാഴയുടെ അടിയിലായിട്ട് അവൻ ആ പണം കാട്ടിക്കൊടുക്കും. അത് ആ പുഴു വരിച്ച രീതിയിൽ തന്നെ കിടക്കാണ്. ഇത് കണ്ടിട്ടും അവർ ആർത്തിയോടെ പണമെല്ലാം വലിച്ച് എടുക്കും. എന്നിട്ട് അങ്കിളുടെ അടുത്ത് വന്ന് ചോദിക്കും, അതെ ഈ പണം ക്ലീനാക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് ഈ പണം കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്കിൾ ചോദിക്കും, ഏയ് നിങ്ങളെന്താ ഞങ്ങളെക്കുറിച്ച് വിചാരിച്ചേ? അപ്പോഴേക്കും ഹാറു പറയും, ആ ഇത് കെമിക്കൽ ഉപയോഗിച്ച് ക്ലീനാക്കാൻ സാധിക്കും എന്നെല്ലാം വലിയ സയൻസ് ഉദ്യോഗസ്ഥരെ പോലെ പറയും. ഇത് കേട്ടതും അങ്കിൾ ആകെ ഞെട്ടും. ആ കാശും അവർ അതോടുകൂടി അവരുടെ കയ്യിൽ കൊടുക്കും. അതിനുശേഷം ഈ സാധനങ്ങളെല്ലാം കയറ്റാൻ വരുന്നൊരു വണ്ടിക്കാരനില്ലേ, അയാളുമായിട്ട് അങ്കിൾ സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ കാര്യമെല്ലാം പറയുകയാണ്. നിങ്ങളാണല്ലേ ഇപ്പോൾ ഗോരുവിനെ നോക്കുന്നത് എന്നെല്ലാം ഡ്രൈവർ ചോദിക്കും. അപ്പോൾ അങ്കിൾ തലയാട്ടും. ആ സമയത്ത് വേസ്റ്റുകളെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മഞ്ഞപ്പെട്ടി ആ വീട്ടുകാർ വേണ്ടെന്ന് പറഞ്ഞത് ആലോചിച്ച നമ്മുടെ അങ്കിള് ആ മഞ്ഞപ്പെട്ടിയും കൂടി ആ വണ്ടിയിൽ ഇട്ട് വെച്ച് കൊടുക്കും. ആ വണ്ടി അവിടെ നിന്ന് പോകും.
ആ കാശെല്ലാം ക്ലീനാക്കി ഉണക്കാനിടും. എന്നിട്ട് അവൻ്റെ അച്ഛൻ പറഞ്ഞത് ആലോചിക്കും. ആ മഞ്ഞപ്പെട്ടിയിൽ അവർ വെക്കാറില്ലേ, അതുപോലെ സാധനങ്ങൾ വെക്കുന്നത് അവരുടെ കുടുംബക്കാരോട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ വഴി അവർക്ക് പറയണം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആ മഞ്ഞപ്പെട്ടി അവർക്ക് കൊടുക്കുന്നതെന്നെല്ലാം അവൻ്റെ അച്ഛൻ പറഞ്ഞത് അവൻ ഓർമ്മ കാണിക്കുന്നത്.
പിന്നെ
ഗോരുവും അങ്കിളും കൂടി ഒരു ബാങ്കിൽ കയറി ചെന്ന് അവിടെ ഗോരു ബാഗ് തുറന്ന് അവിടെ ആ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ പണം പിൻവലിച്ച കാർഡുകളെല്ലാം സ്റ്റാഫിന് കാണിച്ചു കൊടുത്തതിന് ശേഷം ഓരോ മാസവും 5000 വോൺ പിൻവലിക്കാറുണ്ട് എന്ന് അവൻ പറയുകയാണ്. ആ മുത്തശ്ശിയുടെ പേരും പറയും, എന്നിട്ട് ചെക്ക് ചെയ്യാൻ പറയും. അവിടെ നിന്നാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത എപ്പിസോഡായി കാണുന്നത് വരെ ബായ്.